പണ്ഡിതനാകാൻ നീ തൗഫീഖ് നൽകണമേ റബ്ബേ. 5000 രൂപ അള്ളാഹു അങ്ങനെ ആക്കി കൊടുക്കണമേ റബ്ബേ. സാലിഹായ ആലിമാക്കി കൊടുക്കണം. മകളുടെ അസുഖം ശിഫയാക്കി കൊടുക്കണമേ. ദാറുൽ ഖുർആനിലേക്ക് 1000 രൂപ. ദീൻ പഠിക്കുന്ന മകൻ സാലിഹായ പണ്ഡിതനാകാൻ ഈജിപ്തിലേക്ക് പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ ചെലവിലേക്ക് 5000 രൂപ. മകനെ സാലിഹാക്കി കൊടുക്കണം, പണ്ഡിതനുമാക്കി കൊടുക്കണമേ റബ്ബേ. എല്ലാ കാര്യത്തിലും ബർക്കത്തുണ്ടാവാൻ ഒരാൾ 100 രൂപ, ഒരു സഹോദരി 3000 രൂപ. എല്ലാ കാര്യത്തിലും ബർക്കത്ത് നൽകണമേ റബ്ബേ. ബർക്കത്ത് നൽകണം, ബർക്കത്ത് നൽകണം. രോഗം ശിഫയാകാൻ ശിഫ നൽകണമേ റബ്ബേ. ഊരവേദന വേണം, വെള്ളിയാഴ്ച ക്ലാസ്സിലേക്ക് 2500 രൂപ. ഊരവേദന ശിഫയാക്കി കൊടുക്കണമേ റബ്ബേ. ഊരവേദന ശിഫയാക്കി കൊടുക്കണം. യാത്രയിൽ ഓട്ടോ മറിഞ്ഞു, വാരിയെല്ലും കാലും പൊട്ടി വേദനയാണ്. അള്ളാഹ് ശിഫ നൽകണമേ റബ്ബേ, ശിഫ നൽകണം. പേരക്കുട്ടിയുടെ ദുബായിലെ ലൈസൻസിന് ഇന്റർവ്യൂ ആണ്, ദുആ ചെയ്യാൻ. അല്ലാഹ് അതൊക്കെ നീ ഖൈറാക്കി കൊടുക്കണമേ റബ്ബേ. കുട്ടിയുടെ തലയിലെ താരൻ മാറാൻ എല്ലാം നീക്കി കൊടുത്ത് ഖൈറും റാഹത്തും നൽകണം റബ്ബേ. വീടും സ്ഥലം വിറ്റ് കിട്ടാൻ ദുആ ചെയ്യണം. പ്രയാസത്തിൽ വിറ്റ് പെണ്ണാ 300 രൂപ. വീടും സ്ഥലം വിൽക്കലാണ് ഖൈറെങ്കിൽ അങ്ങനെ ചെയ്യണമേ റബ്ബേ. ഞങ്ങൾക്ക് ഖൈറിന്റെ വാതിൽ തുറന്ന് കടം വീട്ടി കൊടുക്കണമേ. നിരപരാധികളായ മക്കൾ കേസിൽ പെട്ടിട്ടുണ്ട്, രക്ഷപ്പെടുത്തി കൊടുക്കണമേ റബ്ബേ. രക്ഷപ്പെടുത്തി കൊടുക്കണം. കയ്യിൽ വന്നിച്ച് വെച്ചാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. റബ്ബേ, നീ ഞങ്ങളെ ഏറ്റെടുക്കണമേ പടച്ചോനെ. ഞങ്ങൾ ദോഷികളാണ്, പക്ഷേ നീ ഗഫൂറാണ്. ഞങ്ങൾ മോശപ്പെട്ടവരാണ്, നീ ഖുദ്ദൂസാണ്. ഞങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണ്, നീ എന്തിനും പറ്റിയവനാണ്. ഞങ്ങൾ ദുർബലരാണ്, നീ ശക്തനാണ്. ഞങ്ങൾ ദരിദ്രരാണ്, നീ ധനാഢ്യനാണ്. ഞങ്ങൾ പ്രജകളാണ്, നീ രാജാതിരാജനാണ്. നീ ഞങ്ങളെ ഏറ്റെടുക്കണമേ പടച്ചോനെ. ഞങ്ങളെ ഒഴിവാക്കരുതേ റബ്ബേ. ആ അർശ് ഞങ്ങളെ കൽബിലേക്ക് കിട്ടണമേ റബ്ബേ. ഞങ്ങളെ നിന്റെ സിംഹാസനമാകാൻ ഞങ്ങളുടെ കൽബിൽ തൗഫീഖ് നൽകണമേ റബ്ബേ. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. ഇബ്ലീസ് എന്റെ ഇഷ്ടദാസന്മാരെ നീ തൊടൂല എന്ന് പറഞ്ഞ ആ ഇഷ്ടദാസന്മാരെ ഞങ്ങളെ പെടുത്തണമേ റബ്ബേ. ഞങ്ങളെ ഭാര്യമാരെ പെടുത്തണമേ റബ്ബേ. എല്ലാ ചതികളെ തൊട്ടും ഞങ്ങളെ പെൺകുട്ടികളെ സ്ഥാപനത്തിൽ പഠിക്കുന്നവരും അല്ലാത്തവരും ജോലി ചെയ്യുന്നവരൊക്കെ നീ ഈ ചതികളിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ റബ്ബേ. ഭാര്യമാരെ കാക്കണമേ റബ്ബേ. കുട്ടികളെ സാലിഹാക്കണമേ റബ്ബേ. ഹലാലായ ഭക്ഷണം തരണമേ റബ്ബേ. കടം വീട്ടി തരണമേ റബ്ബേ. സിഹർ ബാത്തിലാക്കി തരണമേ റബ്ബേ. ഒരു ബെഡ്റൂമിലും പരസ്പരം അനൈക്യം ഉണ്ടാക്കി റബ്ബേ. വീട് ഞങ്ങൾക്ക് സന്തോഷമാക്കണമേ റബ്ബേ. വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നല്ല മനസ്സുള്ള മക്കളും ഭാര്യമാരും ഞങ്ങളെ ഏറ്റെടുക്കണമേ റബ്ബേ. ഞങ്ങളെ കാത്തിരിക്കണമേ റബ്ബേ. ഏത് വീടും പൂങ്കാവനമാക്കണമേ റബ്ബേ. ഏത് വീടും പൂങ്കാവനമാക്കണമേ റബ്ബേ. ഏത് വീടും പൂങ്കാവനമാക്കണമേ റബ്ബേ.
എല്ലാം സന്തോഷത്തിലാക്കണമേ റബ്ബേ. ഈ മജ്‌ലിസിൽ വന്ന ഒരാൾ കുഴങ്ങരുതേ അല്ലാഹ്. ഈ മജ്‌ലിസിൽ വന്ന ഒരാളും ഈ മജ്‌ലിസിന്റെ മുകളിൽ കയറി നിൽക്കുന്ന ഈ പാപ്പിയും പഠിച്ചവനെ നീ പുറത്തു നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിപ്പിച്ചു തരണമേ റബ്ബേ. അതുകൊണ്ട് മരിക്കണമേ റബ്ബേ. നിന്നെ പറയുന്ന മജ്‌ലിസിൽ മരിപ്പിക്കണമേ റബ്ബേ. നിന്നെ പറഞ്ഞ് മരിക്കണമേ റബ്ബേ. നിന്റെ വലിപ്പത്തിലും പറഞ്ഞ് മരിക്കണമേ റബ്ബേ. നീ തൗഫീഖ് ചെയ്യണമേ റബ്ബേ. അല്ലാഹ്, ഈ വരുന്ന വെള്ളിയാഴ്ചക്ക് മുമ്പ് ഞങ്ങൾ പരിശുദ്ധമായ റബീഉൽ അവ്വലിലേക്ക് പ്രവേശിക്കുമല്ലോ റബ്ബേ. അല്ലാഹ്, ഈ റബീഉൽ അവ്വൽ വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമാക്കണം. അല്ലാഹുവിന്റെ ഹബീബിന്റെ പ്രദാനങ്ങൾ പാടാനും പറയാനും തൗഫീഖ് നൽകണമേ റബ്ബേ. ഇവിടെയും എവിടെയും അല്ലാഹുവിന്റെ ഹബീബിന്റെ ചര്യയെ പറയപ്പെടണമേ റബ്ബേ. അല്ലാഹുവിന്റെ ഹബീബിന്റെ വലിപ്പത്തരം പറയപ്പെടണമേ റബ്ബേ. അല്ലാഹുവിന്റെ ഹബീബിനെ തുടരാൻ തൗഫീഖ് ചെയ്യണമേ റബ്ബേ. ഈ ഭക്ഷണം ചെയ്ത നന്നാൾ എന്തുദ്ദേശമാണെങ്കിലും പൂർത്തിയാക്കി കൊടുക്കണമേ റബ്ബേ. എല്ലാ ചതികളിൽ നിന്നും അവരെ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ റബ്ബേ. തടിക്ക് നീ ആഫിയത്ത് തരണമേ അല്ലാഹ്. ഈ വെള്ളം കുടിക്കുന്ന ആൾ ഷുഗറിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ റബ്ബേ. ഷുഗർ, പ്രഷർ, മറ്റു രോഗങ്ങളിൽ നിന്നും മുക്തരാക്കണമേ റബ്ബേ. ഇത് ശിഫാന്റെ വെള്ളമാണെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇത് ശിഫയാക്കണമേ റബ്ബേ. ഇതുകൊണ്ട് ശിഫ നൽകണമേ റബ്ബേ. അസ്സിഹത്തു ഖൈറുൻ മിനൽ ഗിനാ. സമ്പത്തിനേക്കാൾ വലിയ നിഅമത്ത് ആരോഗ്യമാണ്. ഞങ്ങൾക്ക് ആരോഗ്യം നൽകണമേ റബ്ബേ. വായുവിലും വെള്ളത്തിലും കരയിലും ഞങ്ങളെ കാക്കണമേ റബ്ബേ. ഞങ്ങളെ മക്കളെ കാക്കണമേ റബ്ബേ. എല്ലാവർക്കും നീ സന്തോഷം നൽകണമേ അല്ലാഹ്. റബ്ബനാ, അവസാനം ഈമാൻ കിട്ടി മരിച്ച് ഹൗളുൽ കൗസറിൽ നിന്ന് കുടിച്ച് അല്ലാഹ് സിറാത്ത് പാലവും കടന്ന് സന്തോഷിച്ച് ഹബീബിന്റെ ലിവാഉൽ ഹംദിന്റെ കീഴിൽ ഒരു കണ്ണിയായി ഞങ്ങളെ ചേർത്ത് ഹബീബിന്റെ പിന്നാലെ ആ വലഭാഗത്ത് ചാരേ ഫിർദൗസുൽ അഅലയിലേക്ക് പ്രവേശിക്കുന്നവരിൽ ഞങ്ങളെ നീ ചേർക്കണമേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പച്ചമണ്ണിൽ കടന്നിറങ്ങുന്ന വാപ്പയും ഉമ്മയും ഞങ്ങളുടെ കാര്യത്തിൽ സന്തോഷിക്കണമേ റബ്ബേ. അവർക്ക് ഞങ്ങളെ ദുആന്റെ പൊരുത്തം കിട്ടണമേ റബ്ബേ. അവർക്ക് നീ റഹ്മത്ത് ചെയ്ത് കൊടുക്കണം. എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ. ആമീൻ, ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.